ജീവിതം ഒന്നിൽ നിന്ന് തുടങ്ങേണ്ടവരാണ് മേപ്പാടിയിലെ ദുരിതബാധിതർ. അവർ പ്രധാനമന്ത്രിയുടെ സന്ദർശനത്തെ അത്ര ഗൗരവത്തോടെയാണ് വീക്ഷിക്കുന്നത്. നിറ കണ്ണുകളോടെയാണവർ അവരുടെ പ്രതീക്ഷ പങ്കുവച്ചത്.
ഉടുതുണിക്ക് മറുതുണിയില്ലാതെ ജീവൻ മാത്രം കയ്യിൽ പിടിച്ച് ഓടി വന്നവരാണിവർ. ദുരിതാശ്വാസ ക്യാമ്പിൽ കഴിയുമ്പോഴും ജീവിതം പിടിച്ചുലച്ച ദുരന്തത്തിന്റെ ഓർമ്മകൾ ഇവരെ വേട്ടയാടുകയാണ്. അത്തരമൊരു നിമിഷത്തിലാണ് പ്രധാനമന്ത്രി ഇവർക്കരികിലേക്കെത്തുന്നത്. അത് നൽകുന്ന പ്രതീക്ഷ ഏറെയാണ് ഇവർക്കും. കിനാവ് കണ്ടുറങ്ങിയവർ ഇന്ന് കണ്ണീരിൽ കഴിയുമ്പോൾ ഇവർ പങ്കുവയ്ക്കുന്ന വാക്കുകൾക്കും ആ കണ്ണീരിന്റെ നനവുണ്ട്.
ഞങ്ങൾ ഒരുപാട് വളർത്തുമൃഗങ്ങളെയൊക്കെ ഇട്ടിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പം ഞങ്ങൾക്ക് എന്തെങ്കിലും ജീവിതമാർഗം വേണ്ടേ? അപ്പം എല്ലാം ഞങ്ങൾക്ക് തരണം. ഒന്ന് തൊട്ട് ഞങ്ങൾക്ക് ഇനി തുടങ്ങണം. അപ്പം എല്ലാം ഞങ്ങൾക്ക് ഞങ്ങൾ മൂപ്പരയിലാണ് ഇപ്പോൾ പ്രതീക്ഷ അർപ്പിച്ചിരിക്കുന്നത്. അപ്പം എല്ലാം കിട്ടണം. അപ്പം ഇന്നത്തെ മൂപ്പരെ വന്നു പോയിട്ട് എന്താ പറയുന്നതെന്നുള്ള പ്രതീക്ഷയിലാണ്. ഇവിടെ നിന്ന് പോകാൻ കഴിയും, ഞങ്ങൾ പഴയ പോലെ എന്നാവും എന്നുള്ളൊരു പ്രതീക്ഷയിലിരിക്കുകയാണ്.
വലിയ സങ്കടത്തിലാണ് ഇപ്പോഴത്തെ ഒരു അവസ്ഥ.
കാരണം ഒരുപാട് പശുക്കളൊക്കെ കഴിച്ചു വിട്ടിട്ടാണ് ഞങ്ങളൊക്കെ വന്നത്. അപ്പം ഇങ്ങനെ വീട്ടിലേക്ക് പോയാൽ എന്തായിരിക്കും എന്നൊന്നും അറിയില്ലല്ലോ. ആ ഒരു ഇത് സങ്കടമുണ്ട്.
ആലോചിക്കുമ്പോൾ കണ്ണിൽ വെള്ളം നിറയാണ്.
അതെ, അങ്ങനെ ആലോചിക്കല്ലോ, ആലോചിക്കാനൊന്നുമില്ല. പത്ത് പതിനൊന്ന് ദിവസമായില്ലേ നമ്മൾ വന്നിട്ട്. കറക്കണ പശുക്കളെയൊക്കെ കഴിച്ചു വിട്ടു ഇനിയിപ്പോൾ ആ കറവൊന്നുമില്ലല്ലോ നമുക്ക്. ഞങ്ങളെ മക്കളെ എല്ലാം എവിടെയെങ്കിലും എത്തിക്കണ്ടേ? അപ്പോൾ അതൊക്കെ ഞങ്ങളെ പ്രതീക്ഷയാണ്. പുതിയ വീടുള്ളത് വെക്കാൻ പോണ വീട് പന്ത്രണ്ടാം വാർഡിലാണ്. അവിടെയാണ് ഉരുൾ പൊട്ടിയത്. അപ്പം ഇനിയിപ്പോൾ ആ വീടിൻ്റെ ഒരു പ്രതീക്ഷയില്ല. ഞങ്ങളൊക്കെ എസ്റ്റേറ്റ് തൊഴിലാളികളായതുകൊണ്ട് പാടിയിലാണ് താമസിക്കുന്നത്. ഇനിയിപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റുമോ, ഞങ്ങൾക്ക് തൊഴിലുണ്ടോയെന്നൊന്നും അറിയില്ല.
ഈ ഒരു കണ്ണീർ കേരളത്തിന്റെ കണ്ണീരാണ്. അത് പ്രധാനമന്ത്രി കാണും എന്ന് തന്നെയാണ് വിശ്വാസം. അതുകൊണ്ട് തന്നെ ഈ കണ്ണീർ തുടയ്ക്കാൻ പ്രധാനമന്ത്രി നടത്തുന്ന പ്രഖ്യാപനം എന്തായിരിക്കും എന്നത് ഏറെ പ്രതീക്ഷയോടെയാണ് ഇവരൊക്കെ നോക്കിക്കാണുന്നത്. കൽപ്പറ്റയിൽ നിന്നും ക്യാമറാമാൻ മനോജ് പേരാമ്പ്രയ്ക്കൊപ്പം ശ്യാം കെ വാര്യർ, Amrita News.